Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കർത്താവിൻ്റെ കൃപയാൽ കർത്താവ് നമ്മളെ ഇത്രത്തോളം കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അവൻ്റെ കൃപയ്ക്കും അവൻ്റെ ദയയ്ക്കുമായിട്ട് ഞാൻ അവനെ നന്ദിയോടെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിൽ കർത്താവ് ഇത്തരത്തിൽ നിങ്ങൾക്ക് സ്തുതിക്കുവാനും ആരാധിക്കുവാനും കൂടുതൽ സമയം ചിലവഴിക്കുവാനും കർത്താവിനോടൊപ്പം സമയം ചിലവഴിക്കുവാനും ഒക്കെയുള്ള അവസരങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് നമ്മുടെ ഇന്നത്തെ സ്പോൺസേഴ്സ്, കീ സ്പോൺസേഴ്സായിട്ട് കോഴഞ്ചേരിയിൽ നിന്ന് മറിയാമ്മ മാത്യു ആണ് ആദ്യത്തേത്. Thank you sister. ഇന്ന് മകൻ സിബിൻ്റെ 27-ാമത്തെ ജന്മദിനമാണ്. Happy birthday Sibin. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മകൾ ഷെറിൻ്റെ കുടുംബജീവിതം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ, ദൈവിക ആരോഗ്യമുണ്ടാകാൻ, അതുപോലെ ബ്ലെസ്സിങ് ടുഡേ കാണുന്ന എല്ലാവരും ആത്മീകമായും ഭൗതികമായും എല്ലാ മേഖലകളിലും അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്തത് വീണ്ടും ഒരു കീ സ്പോൺസറാണ് നമുക്കുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് റീഷ വിനോദാണ്. Thank you Reesha Vinod. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് മകൾ ആഷ്ലി വിനോദിന്റെ 22-ാമത്തെ ജന്മദിനമാണ്. Happy birthday Ashley Vinod. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവെ. അപ്പോൾ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഭർത്താവിന് ജോലി ലഭിച്ചു, മകൾക്ക് UK-യിൽ പാർട്ട് ടൈം ജോലി ലഭിച്ചു, വാടകക്കാർ ലഭിച്ചു. ഇതിനൊക്കെയുള്ള നന്ദി സൂചകവുമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ആ മകളെ അനുഗ്രഹിക്കുന്നു. പൂർണ്ണമായ രോഗസൗഖ്യം ആ കുഞ്ഞിനുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കർത്താവ് വളരെ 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 ശക്തമായി വ്യക്തികളോടും കുടുംബങ്ങളോടും സംസാരിക്കുന്നത് പോലെ എൻ്റെ ആത്മാവിൽ എനിക്ക് ഫീൽ ചെയ്യുന്നു. And I just want to tell you that God loves you so much. ദൈവം വ്യക്തികളെയും കുടുംബങ്ങളെയും സ്നേഹിക്കുന്നു. The desire of the Father is that none shall perish. That is God's heartbeat. ആരും നശിച്ചു പോകരുത്. ഇത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. ആരും നശിച്ചു പോകരുത്. ഒരാൾ ഈ ഭൂമിയിൽ നശിച്ചു പോകുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എതിരാണ്.
ഒരാൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയുള്ള സകലവും പിതാവ് ചെയ്തു വച്ചിരിക്കുന്നു. അതിൻ്റെ മുതൽ മുടക്കറിയാമോ? ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ നശിച്ചു പോകാതിരിക്കുവാൻ സ്വർഗത്തിൻ്റെ മുതൽ മുടക്കറിയാമോ? ബൈബിൾ പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം 3:16, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. സ്വർഗത്തിൽ എന്തിലെങ്കിലും പഞ്ഞമുണ്ടോ? എന്തിനെങ്കിലും ദാരിദ്ര്യമുണ്ടോ? സ്വർഗത്തിലെ ഖജനാവ് എപ്പോഴെങ്കിലും കാലിയാകുമോ? സ്വർഗത്തിൽ ക്ഷാമമുണ്ടോ? സ്വർഗത്തിൽ റിസഷനുണ്ടോ? സ്വർഗത്തിൽ എന്തിൻ്റെങ്കിലും ഷോർട്ടേജ് ഉണ്ടോ? സ്വർഗത്തിൽ മരണമില്ല, സ്വർഗത്തിൽ ഡിപ്രഷനില്ല, സ്വർഗത്തിൽ നാശമില്ല, സ്വർഗത്തിൽ നെഗറ്റീവായ ഒന്നും തന്നെയില്ല. എങ്കിലും ആ സ്വർഗത്തേക്കാളും എല്ലാറ്റിനേക്കാളും പിതാവ് ഏറ്റവും അധികം സ്നേഹിച്ചത് തൻ്റെ പുത്രനായ യേശുവിനെയാണ്. താൻ ഏറ്റവും സ്നേഹിക്കുന്ന പുത്രനായ യേശുവിനെ നമുക്ക് ഒരു ഗിഫ്റ്റായിട്ട് തന്നു. ദാ എടുത്തു, എൻ്റെ മകനെ എടുത്തു. പിതാവ് തൻ്റെ മകനെ ഇങ്ങ് തന്നു. പക്ഷെ ആ മകനെ പാപികൾ നമ്മളെല്ലാവരും കൂടെ, നമ്മുടെ കൈയും കൂടി ഉണ്ട്, എല്ലാവരും കൂടെ അവനെ കൊന്നു. അവൻ ദൈവത്തിൻ്റെ കുഞ്ഞാടായി അറുക്കപ്പെട്ടു. അതാണ് മുതൽ മുടക്ക്. ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത് എന്താണോ അത് വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ, ഞാൻ ഏറ്റവും സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ മറ്റേയാളെ ഞാൻ സ്നേഹിക്കുക, അതുകൊണ്ടല്ലേ ഇത് കൊടുത്തത്. അതാണ് ജോൺ 3:16 കാണുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതിരിക്കേണ്ടതിന്, എന്ന് വെച്ചാൽ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. എന്ന് വെച്ചാൽ പാപികളായ നമ്മെ യേശുവിനെ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ സ്നേഹിച്ചു. റോമാലേഖനം 8:32 പറയുന്നത്, സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടൊപ്പം സകലവും നമുക്ക് നൽകാതിരിക്കുമോ? എൻ്റെ അർത്ഥം, ഏറ്റവും താൻ സ്നേഹിച്ച യേശുവിനെ നമുക്ക് വേണ്ടി തന്നെങ്കിൽ അവനോടൊപ്പം സകലവും, ജീവിതത്തിൽ ആവശ്യമുള്ള സകലവും നമുക്ക് നൽകാതിരിക്കുമോ? It's a question. നമ്മൾ ഉത്തരം പറയണം. ഉത്തരം നമുക്കറിയാം, നൽകാതിരിക്കില്ല, നൽകും, തീർച്ചയായും നൽകും എന്നാണ് അതിൻ്റെ ഉത്തരം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു, നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലഘട്ടം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? ഇത് കൃപാകാലത്തിലാണ്.
This is the time of grace, the time of favour. ഇത് സുപ്രസാദ കാലമാണ്. ഇത് രക്ഷാ ദിവസമാണ്. ഈ ഭൂമിയിലുള്ള ആർക്കും രക്ഷിക്കപ്പെടാം. ഈ ഭൂമിയിലുള്ള ആർക്കും വിടുവിക്കപ്പെടാം. ഈ ഭൂമിയിലുള്ള ആർക്കും നല്ലൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് പലപ്പോഴും പല കാരണങ്ങളാൽ വലിയ പ്രയാസങ്ങളിലൂടെ നമ്മൾ പോകേണ്ടി വന്നേക്കാം. അതിൻ്റെ കാരണങ്ങൾ ചിലതൊക്കെ ഞാനൊന്ന് പറയാം. അതായത് difficult situations can come in different ways. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നു. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. എൻ്റെ തെറ്റ് തന്നെ ആകണമെന്നില്ല. എന്തൊക്കെ കാരണങ്ങളാകാം ഞാൻ വളരെ പെട്ടെന്ന് പറയാം. Because the world is imperfect, because this world is imperfect, so naturally there are problems in this world, general troubles. എന്ന് വെച്ചാൽ നമ്മൾ ജനിച്ച് ഇന്ന് ജീവിക്കുന്ന ഈ ലോകം എന്ന് പറയുന്നത് it is an imperfect world. ഇത് പൂർണ്ണതയുള്ളൊരു ലോകത്തിലല്ല. ഇവിടുത്തെ സിസ്റ്റം, ഇവിടുത്തെ കോസ്മോസ് എന്ന് പറയുന്നത് this is a problematic cosmos, this is a problematic system, this is a problematic world. ഈ ലോകത്തിൽ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുടെ നടുവിലേക്കാണ് നമ്മൾ വീണിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശു കർത്താവ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 16:33 പറഞ്ഞത്, കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും. അതൊരു ഭയങ്കര ഒരു ആശ്വാസമല്ലേ? So this because the world is imperfect. ഈ ലോകം അപൂർണമാണ്, പരിപൂർണമല്ല, ഇവിടെ കുഴപ്പങ്ങളുണ്ട്. This is a sinful fallen world. വീഴ്ച സംഭവിച്ച, മൊത്തം താളം തെറ്റിക്കിടക്കുന്ന ഒരു ലോകമാണിത്. അവിടെ ജീവിക്കുമ്പോൾ നമ്മൾ ഒരു തെറ്റും ചെയ്തില്ലേലും ചില പ്രശ്നങ്ങളിലൂടെ നമ്മൾ പോകേണ്ടി വരും. ഉദാഹരണത്തിന് ഒരു 250 വീട്ടുകാർ താമസിക്കുന്ന ഒരു ഹൗസിംഗ് കോളനി ഉണ്ടെന്നിരിക്കട്ടെ. 250 വീട്ടുകാരുണ്ട് അവിടെ. അതിൽ ഒരാൾ വളരെ നല്ല രീതിയിൽ ജീവിക്കുക. അയാൾ ഒരു ഉപദ്രവവും അയൽക്കാർക്ക് ചെയ്യുന്നില്ല. അയാൾ പ്രാർത്ഥിച്ചും ദൈവത്തെ സേവിച്ചും നന്മ മാത്രം ചെയ്തും ആ 250 വീട്ടുകാരിടയിൽ 249 പേരും വളരെ മോശമായി ജീവിക്കുമ്പോൾ ഒരു വീട്ടുകാർ മാത്രം അതിന് നടുവിൽ ജീവിക്കുമ്പോൾ തീർച്ചയായും 249 വീട്ടുകളിൽ നിന്നുള്ള ദുഷ്ട മനുഷ്യരുടെ സമ്മർദ്ദം ഇവരുടെ മേൽ വരും. ഇതാണ് ലോത്തിന് സംഭവിച്ചത്. സോദോം ഗൊമോറ, സോദോമിൽ ചെന്ന് ഈ ലോത്ത് ജീവിച്ച സമയത്ത് അവിടെ സംഭവിച്ചത്, ആ പാപികളുടെ പ്രഷർ ആ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അവിടെ ഗസ്റ്റ് വന്നിട്ട് അവരെ പോലും വലിച്ചിറക്കി പാപപ്രവർത്തികൾക്ക് വേണ്ടി കൊണ്ടുപോകാൻ ഒരു ശ്രമം നടത്തി. വാതിലിടിച്ച് തകർക്കുമെന്ന രീതിയിലായി. This is what is happening in the world.
ഞാൻ പറഞ്ഞു വന്നത്, ഈ ചിലർക്ക് ഇങ്ങനെ ഉള്ളിൽ പറയും, എൻ്റെ ദൈവമേ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത് എന്ന് ചിലരൊക്കെ ചിന്തിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊരു കാരണം. Number 2, because our own mistakes. നമ്മളും മോശക്കാരല്ലല്ലോ, നമുക്കും കൈപ്പിഴകൾ സംഭവിക്കാം, നമുക്ക് തെറ്റുകൾ വരാം. അതിനുശേഷം നമ്മളൊരു പക്ഷേ റിഗ്രറ്റ് ചെയ്യുമായിരിക്കാം, മാനസാന്തരപ്പെടുമായിരിക്കാം. പക്ഷെ തെറ്റുവരുത്തിപ്പോയി, ചില താളപ്പിഴകൾ വന്നു. നമ്മുടെ മിസ്മാനേജ്മെൻറ്റ്, നമ്മുടെ mistakes, mistreatments, then our sins, sinful ways, ഇതെല്ലാം കൊണ്ട് നമുക്ക് തന്നെ കഷ്ടപ്പാട് നമുക്ക് തന്നെ ഉണ്ടാക്കി വെക്കാം. വലിയ ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നമുക്ക് തന്നെ പോകാൻ പറ്റും. നമ്മുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഉണ്ടാക്കി വെക്കുന്ന ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസാണ്. Number 3, because of somebody else's mistakes. ഇനി മറ്റ് ചിലരുടെ തെറ്റുകൾ നിമിത്തം വരാം. ഉദാഹരണത്തിന്, സംബഡി ഡിസീവ്ഡ് യു, ഒരാൾ നിങ്ങളെ അങ്ങ് ഒരു പക്ഷേ ചതിച്ചു. ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊക്കെ നടന്ന സംഭവം എൻ്റെ ഫാദറിൻ്റെ കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ള ഞങ്ങളൊക്കെ ചെറുതായിരുന്നു. ഒരു സമയത്ത് എൻ്റെ ഫാദർ വേറൊരാൾക്ക് വേണ്ടി ജാമ്യം നിന്നു. അദ്ദേഹം പൈസ തിരിച്ചടച്ചില്ല. അതങ്ങ് കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി അദ്ദേഹം എടുത്ത ലോണല്ല, എൻ്റെ ഫാദർ ലോൺ എടുത്തിട്ടില്ല, വേറൊരാളെടുത്തത് ജാമ്യം നിന്നതാണ്. അതിൻ്റെ പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും കൂടി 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 ഞങ്ങളുടെ വീട് ജപ്തി എന്ന രീതിയിലായി. സോ ഒന്ന് ആലോചിച്ച് നോക്കി, മറ്റൊരാൾ ചെയ്ത പ്രവൃത്തിയാണ് അത്. മറ്റൊരു ഘട്ടത്തിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സ്വർണം ഒരാൾ കൊണ്ടുപോയി, തിരിച്ചു തന്നില്ല. ഇതുപോലെ അപ്പോൾ ഞാൻ എൻ്റെ ബാല്യകാലത്ത് ഇതൊക്കെ കേട്ടാണ് വളരുന്നത്. ഇന്നയാൾ കൊണ്ടുപോയി, അത് നിമിത്തം ദുരിതത്തിലാണ്. ഡെയിലി കോൺവെർസേഷൻസ് മുഴുവൻ ഇതാണ്. ബാങ്കുകാരുടെ നടപടികൾ, വീട് പോകാൻ പോകുന്നു, വഴിയാധാരമാകാൻ പോകുന്നു, ഇങ്ങനെയുള്ള പല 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 കാര്യങ്ങൾ. സോ ഇങ്ങനെയും കുടുംബങ്ങൾ തകരാറുണ്ട്. മറ്റൊരാളെ സഹായിച്ചു, അപ്പുറത്തെ വീട്ടിൽ ഒരു വിവാഹം നടക്കുകയാണ്, പെങ്കൊച്ചിൻ്റെ കല്യാണമാണ്, അതുകൊണ്ട് ഇവിടുത്തെ ആധാരമെടുത്ത് അങ്ങോട്ട് കൊടുത്തു, അത് കൊണ്ടുപോയി അവർ വെച്ചു. കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പല പ്രാവശ്യം ചോദിച്ചു, ഇപ്പം ചെല്ലുമ്പോൾ വടിവാളെടുക്കുമെന്ന് പറയും, ചീത്ത വിളിക്കുമോ. അപ്പം എന്ത് സംഭവിക്കും? കുറേ കഴിയുമ്പോൾ ഈ വീടും നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. അങ്ങനെ ചതിക്കുന്നവരുണ്ട്. ഇതിനാലുള്ള ദുരിതങ്ങൾ ഈ ഭൂമിയിൽ സംഭവിക്കാറുണ്ട്.
Exam blessing prayer. പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള അനുഗ്രഹ പ്രാർത്ഥന ഫെബ്രുവരി 18 ഞായറാഴ്ച നമ്മുടെ എല്ലാ ബ്ലെസ്സിംഗ് ടുഡേ ചർച്ചുകളിലും വെച്ച് നടക്കുകയാണ്. ബ്രദർ ഡാമിയൻ എല്ലാ വിദ്യാർത്ഥികൾക്കായും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ബ്ലെസ്സിംഗ് ടുഡേ ചർച്ചിൽ നിങ്ങളന്ന് ജോയിൻ ചെയ്യുക.
മറ്റൊരു നമ്മുടെ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്, because we serve Jesus. യേശുവിനെ സേവിക്കുന്നത് നിമിത്തം, യേശുവിനെ ആരാധിക്കുന്ന നിമിത്തം, പ്രാർത്ഥനയ്ക്ക് പോകുന്ന നിമിത്തം, ഭക്തിയുടെ മാർഗത്തിൽ ജീവിക്കുന്ന നിമിത്തം പ്രശ്നമുണ്ടാകാം. ചിലപ്പോൾ വലിയ അയൽക്കൂട്ടമായിട്ട് നല്ല സല്ലപിച്ച് എല്ലാ ദിവസവും കളിച്ചും ചിരിച്ചും ഒരു കുടുംബം പോലെ കഴിയുന്ന 10 വീട്ടുകാർ, അതിൽ നിന്ന് ഒരാൾ അല്ലെങ്കിൽ ഒരു കുടുംബം പ്രാർത്ഥനയ്ക്ക് പോകാൻ തുടങ്ങുന്നു. അവൻ മതം മാറി, അവൻ അമേരിക്കയിൽ നിന്ന് പൈസ വരുന്നു, ഇവരെ പ്രാർത്ഥിക്കാൻ വേണ്ടി കണ്ണടച്ചിരുത്തിയിട്ട് ഇവര് ബ്ലൈൻഡാണെന്ന് പറഞ്ഞുകൊണ്ട് വിദേശത്തു നിന്ന് പൈസ വരുത്തുകയാണ്, ഇവരൊരാൾ പോകുന്നതിന് ഇത്ര ലക്ഷം രൂപ വീതം കിട്ടും. ഇങ്ങനെയുള്ള ഭയങ്കരമായ അപവാദങ്ങൾ. അല്ലെങ്കിൽ ഇവർ പ്രാർത്ഥനയ്ക്കെന്നും പറഞ്ഞ് പോകുന്നത് എവിടെയാണാവോ, വേറെന്തോ പരിപാടിക്കാണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയുള്ള ചങ്ക് പറഞ്ഞു പോകുന്ന മനസ്സ വാച കർമ്മണ അറിയാത്ത, സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങളാണ് യേശുവിന് വേണ്ടി ഇറങ്ങുമ്പോൾ ചിലരൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ചിലപ്പോൾ സ്വന്തം വീട്ടുകാർ, അയൽപ്പക്കക്കാർ, ബന്ധുക്കൾ, ഒരുമിച്ച് ക്ലബിലുണ്ടായിരുന്നവർ, ഒരുമിച്ച് ക്ലാസ്സിലുള്ളവർ, ഒരുമിച്ച് പഠിച്ച് വളർന്നവർ, ഇങ്ങനെയുള്ള പലരിൽ നിന്നും പ്രശ്നങ്ങൾ ഭയങ്കരമായി വരാം. കർത്താവ് അതുകൊണ്ട് പറഞ്ഞു, എൻ്റെ നാമനിമിത്തം സകലരും നിങ്ങളെ വെറുത്തെന്നിരിക്കും, എൻ്റെ നാമനിമിത്തം പലരും നിങ്ങളെ പരിഹസിച്ചെന്നിരിക്കും, നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു എന്ന് വരെ ചിന്തിക്കുന്നൊരു കാലം വരും. അങ്ങനെ വന്നു. അതായത് ക്രൈസ്തവ വിശ്വാസത്തിലുള്ള ഒരാളെ കൊന്നാൽ ദൈവത്തിന് ഒരു സാക്രിഫൈസ് കഴിക്കുന്ന, ഒരു വഴിപാട് കഴിക്കുന്നത് പോലൊരു പുണ്യമാണെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം വന്ന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയില്ലേ? ഇന്നും നടക്കുന്നില്ലേ? അവിടെ ചിന്ത, ഈ വകക്കാരെ, യേശു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവരുടെ തല വെട്ടിയാൽ ദൈവം പ്രസാദിക്കും. അങ്ങനെ സാത്താൻ ചിലരെ അങ്ങ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യും? അങ്ങനെ ക്രിസ്തു നിമിത്തമുള്ള കഷ്ടങ്ങൾ. അടുത്തത് because of the devil. ഇന്നും സാത്താൻ കാൽവരി ക്രൂശിൽ തല തകർന്നെങ്കിലും ഫുള്ളി സാത്താൻ ലോകത്തിൻ്റെ ഈ സിനേറിയോയിൽ നിന്നും ഈ രംഗത്ത് നിന്നും അരങ്ങിൽ നിന്നും അവൻ കംപ്ലീറ്റ്ലി ഒഴിഞ്ഞു പോയിട്ടില്ല. ഇനി അധികം നാളുകളില്ല എന്നറിഞ്ഞിട്ട് സാത്താൻ പൂർണ്ണ ശക്തിയോടെ ഓവർ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. സാത്താനും സാത്താൻ്റെ കൂടെയുള്ള സകല കിങ്കരന്മാരും ഓവർ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അതിനെക്കുറിച്ചെല്ലാം വചനത്തിൽ എഴുതിയിട്ടുണ്ട്. സാത്താൻ നിമിത്തമുള്ള കഷ്ടതകൾ, പൈശാചിക ശക്തികൾ ഉണ്ടാക്കിക്കൂട്ടുന്ന കഷ്ടതകൾ. He wants trouble everyone who wants to lead a godly life. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിലോട്ടൊക്കെ ഈ പുള്ളിക്കാരൻ വിവിധ പ്രശ്നങ്ങളെ അഴിച്ചുവിടും. അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, സാത്താനായി കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ. അപ്പം ഞാനൊരു 4-5 കാരണം, ഇനി വേറെ ഉണ്ടെങ്കിലുണ്ട്, എനിക്കറിഞ്ഞുകൂടാ, 4-5 വിവിധ രീതിയിലുള്ള കാര്യങ്ങൾ, സോഴ്സുകൾ ഞാൻ പറഞ്ഞു കഷ്ടപ്പാടുണ്ടാകാനുള്ള കാരണങ്ങൾ. ഒന്ന്, ഈ ലോകം ഇങ്ങനെയാണ്, ഈ ലോക വ്യവസ്ഥിതി ഇംപെർഫെക്റ്റ് ആയതുകൊണ്ട് സംഭവിക്കാം. 2, നമ്മുടെ തന്നെ തെറ്റുകൾ. 3, മറ്റുള്ളവരുടെ തെറ്റുകൾ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ശൗലിൻ്റെ കാര്യം, ജോനാഥാൻ്റെ കാര്യം, ജോനാഥൻ്റെ മകൻ മെഫീബോശത്തിൻ്റെ കാര്യം പറഞ്ഞു. മെഫീബോശത്തിന് എനിക്ക് തോന്നുന്നു 4-5 വയസ്സുള്ള സമയത്ത് അവൻ്റെ ആയ, അവനെ നോക്കിക്കൊണ്ടിരുന്ന ബേബി സിറ്ററായിട്ടുള്ള ആയ, ഈ അവിടെ യുദ്ധം നടക്കുന്നു, യുദ്ധത്തിൽ ശൗലും ഇവൻ്റെ ഫാദറും ഗ്രാൻഡ് ഫാദറും ഒക്കെ മരിച്ചുപോയി എന്ന വാർത്ത കേട്ടിട്ട് ഈ കുട്ടിയെ എടുത്തുകൊണ്ട് ആയ ഓടി. ഓടിയ വഴിയിൽ കുഞ്ഞ് താഴെ വീണു. കുഞ്ഞിൻ്റെ കാല് രണ്ടും വൈകല്യമുള്ളതായി, ഹാൻഡിക്യാപ്ഡായി പോയി. അവൻ്റെ തെറ്റാണോ? അവനേതെങ്കിലും മരത്തിൻ്റെ മുകളിൽ കയറി തന്നെത്താൻ വീണതല്ല, ഒരു ആയയുടെ മിസ്റ്റേക്ക് കൊണ്ട് വന്ന കുഴപ്പമാണ്. അപ്പം അങ്ങനെയും നമ്മുടെ കാരണങ്ങൾ, നമ്മളതിൻ്റെ അല്ല അതിൻ്റെ കാരണം, പക്ഷെ നമ്മൾ സഫർ ചെയ്യുക. ഈ ലോകത്തിൽ അങ്ങനെയുള്ളത് വരാമെന്നാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ ക്രിസ്തുവിനെ സേവിക്കുന്ന നിമിത്തം കഷ്ടം വരാം. പിന്നൊന്ന് ഞാൻ പറഞ്ഞു, പിശാച് മനഃപൂർവ്വമായി പല കുടുംബങ്ങളിലും കയറി യോഹന്നാൻ 10:10 പറയുന്നത് പോലെ മോഷ്ടിക്കുവാനും അറുക്കുവാനും മുടിക്കുവാനും പിശാച് വന്ന് പല കുടുംബങ്ങളിലും രോഗങ്ങളും കഷ്ടതകളും പ്രശ്നങ്ങളും എല്ലാം ദുരിതങ്ങളും കൊണ്ടുവന്നിടാറുണ്ട്. ഞാനൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഒരിക്കലും ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ല. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. God will never tempt you with evil things. ഒരു കുടുംബത്തിൽ ദോഷങ്ങൾ കൊണ്ടുവന്ന്, തിന്മകൾ കൊണ്ടുവന്ന്, രോഗങ്ങൾ കൊണ്ടുവന്ന്, കഷ്ടതകൾ കൊണ്ടുവന്ന് അവരെ ഗുണപാഠം പഠിപ്പിച്ച് രക്ഷിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പലരുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വീട്ടിൽ അവരുടെ തന്നെ കുരുത്തക്കേട് കൊണ്ട് അവർ വലിയ വലിയ പ്രശ്നങ്ങളിലായി, ട്രാപ്പിലായി, പിന്നെ അവസാനം ഒരു രക്ഷയുമില്ല, ഒരു സ്ഥലത്തുനിന്ന് രക്ഷയില്ലെന്ന് വന്നപ്പോൾ പ്രാർത്ഥനയ്ക്ക് പോയി. പ്രാർത്ഥനയ്ക്ക് പോയവർ രക്ഷിക്കപ്പെട്ടു, പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർ പുറത്തു വന്നു. ഒരു സാക്ഷ്യം പറയാൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ദൈവമായിട്ട് ഞങ്ങളെ വലിയ കഷ്ടതയിലാക്കി. അങ്ങനെ കഷ്ടതയിലായ സമയത്ത് ആ കഷ്ടത നിമിത്തം ഞങ്ങൾക്ക് ദൈവത്തെ കാണുവാൻ ഇടയായി. ദൈവമാണതിൻ്റെ എല്ലാത്തിൻ്റെയും മുഖാന്തരമായി പ്രവർത്തിച്ചത്. ഈ സാക്ഷ്യം കള്ളസാക്ഷ്യമാണ്.
ദൈവമല്ല അവിടെ ദുരിതം കൊണ്ടുവന്നത്, ദൈവമല്ല അവിടെ കഷ്ടത കൊണ്ടുവന്നത്, ദൈവമല്ല അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടുവന്നത്, ദൈവമല്ല അതിൻ്റെ കാരണഭൂതൻ. ഒന്നുകിൽ അവരുടെ മിസ്മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ അവർ അനാവശ്യമായി ധൂർത്തടിച്ചു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവരെ ചതിച്ചു. ദൈവമല്ല അതിൻ്റെ കാരണഭൂതൻ. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ അവർ ദൈവത്തെ വിളിച്ച് രക്ഷിക്കപ്പെട്ടെന്നേ ഉള്ളൂ. ആ സാഹചര്യം ഉണ്ടാക്കിയത് ദൈവമല്ല, അത് സാത്താനാണ്. എന്നാൽ ആ സമയത്തെങ്കിലും അവർക്ക് ദൈവത്തിലോട്ട് തിരിയണമെന്ന് തോന്നി, അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ. പക്ഷെ സാക്ഷ്യം പറയുമ്പോൾ പലപ്പോഴും നമ്മളുടെ ദൈവം എന്നെ അതുപോലെ കഷ്ടത്തിലാക്കി അങ്ങനെ ദൈവത്തെ വിളിപ്പിച്ച് എന്നെ രക്ഷപ്പെടുത്തി. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ദൈവം ദോഷങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നവനല്ല. ഇപ്പോഴാണ് ഒരു വചനം വായിക്കേണ്ടത്. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 13-ാമത്തെ വചനം ഒന്ന് വായിച്ചു നോക്കാം. 1 Corinthians 10:13. അവിടെ പറയുന്നത്, no temptation has overtaken you except what is common to mankind. malayalam ത്തിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ വായിക്കാം. ഇവിടെ പറയുന്നത്, no temptation has overtaken you except what is common to mankind. മനുഷ്യർക്ക് നടപ്പല്ലാത്ത ഒരു പരീക്ഷണവും ഒരു പ്രലോഭനവും കഷ്ടതയും നിങ്ങൾക്ക് വന്നിട്ടില്ല. എന്ന് വെച്ചാൽ അപൂർവമായി ഈ സാധാരണമല്ലാത്ത ഒന്നും. അടുത്ത കൂടി വായിക്കണം, എന്നാലേ മനസ്സിലാവും. And God is faithful. Wow wow wow, ഒന്ന് കൈയടിച്ച്. God is faithful. ദൈവം വിശ്വസ്തനാണ്. We can count on him. We can believe in him. We can put our faith on him. We can trust him. He is a believable personality because he is truthful and faithful. ദൈവം വിശ്വസ്തനാണെന്ന് പറയുന്നത്. He will not let you be tempted beyond what you can bear. സഹിക്കാവുന്നതിനപ്പുറത്ത്, അല്ലെങ്കിൽ നമുക്ക് വഹിക്കാവുന്നതിനപ്പുറത്ത് സഹിക്കാൻ അവൻ ഒരിക്കലും സമ്മതിക്കില്ല. When you are tempted, he will also provide a way out so that you can endure it. അങ്ങനെ ഒരു പരീക്ഷണം വരുമ്പോൾ അതോടൊപ്പം ഒരു നീക്കുപോക്കും അവനുണ്ടാക്കും, ഒരു പോം വഴിയും അവനുണ്ടാക്കും എന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനി ഏത് കാരണത്താലായിക്കോട്ടെ, പിശാചാകാം, മനുഷ്യരാരുമായിക്കോട്ടെ, ഒരു കഷ്ടപ്പാടിലായിപ്പോയി, നമ്മുടെ ദൈവത്തിനൊരു പേരുണ്ട്, വീണ്ടെടുപ്പുകാരൻ. പറഞ്ഞേ, the redeemer. Live ചാറ്റിൽ ഒരു 1000 പ്രാവശ്യം ഒന്ന് ടൈപ്പ് ചെയ്തിട്ടെ, the redeemer, വീണ്ടെടുപ്പുകാരൻ. He can redeem you from any pit. He can redeem anything for you. നഷ്ടപ്പെട്ടതെന്തും വീണ്ടെടുത്ത് തരുവാൻ കഴിവുള്ള ഒരു ദൈവം ഉണ്ട്. ആ ദൈവവുമായിട്ടാണ് നമ്മുടെ പരിപാടി.
ശ്രദ്ധിക്കുന്നില്ല, എല്ലാവരും ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. എല്ലാ അമ്മച്ചിമാരും അപ്പച്ചന്മാരും അമ്മാവന്മാരും അങ്കിളുമാരും കുഞ്ഞുങ്ങളും യുവതി യുവാക്കന്മാരും ബാലിക ബാലന്മാരും ഭാര്യ എല്ലാവരും ഇവിടെ നോക്കി, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് പ്രശ്നത്തിലാണെങ്കിലും, നിങ്ങൾ ഏത് പ്രശ്നത്തിലാണെങ്കിലും അവന് വീണ്ടെടുത്ത് തരാൻ കഴിയും. എത്ര വലിയ പ്രശ്നത്തിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ നഷ്ടപ്പെട്ടു പോയാലും, നിങ്ങൾക്കുള്ള സകലം നഷ്ടപ്പെട്ടു പോയാലും അവന് വീണ്ടെടുത്ത് തരാൻ കഴിയും. എന്താ നഷ്ടപ്പെട്ടത് പറ. സമാധാനം നഷ്ടമായോ? കർത്താവിന് അത് തിരിച്ചു തരാൻ, വീണ്ടെടുത്ത് തരാൻ കഴിയും. സമ്പത്ത് നഷ്ടമായോ? തിരിച്ചെടുത്ത് തരാൻ കഴിയും. സൗന്ദര്യം നഷ്ടമായോ? തിരിച്ചെടുത്ത് തരാൻ കഴിയും. ശുശ്രൂഷ നഷ്ടമായോ? അവനത് മടക്കി തരാൻ കഴിയും. ആയുസ്, സമയം പോയി, വർഷങ്ങൾ നഷ്ടപ്പെട്ടു. പരിശുദ്ധാത്മ പറയുന്നു, തുള്ളനും വെട്ടുക്കിളിയും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് പകരമായി ഞാൻ നിനക്ക് തരും, മടക്കിത്തരും. അവിടെയും വീണ്ടെടുപ്പുണ്ട്. എന്ന് വെച്ചാൽ ആയുസ് മുഴുവൻ വെറുതെ കളഞ്ഞു. പക്ഷെ ഇനിയുള്ള ആയുസ് ഏറ്റവും ഫ്രൂട്ട്ഫുള്ളാക്കി മാറ്റാൻ ദൈവത്തിന് സാധിക്കും. ഒരായുസ് കൊണ്ട് ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ അടുത്തൊരു വർഷം കൊണ്ട് കർത്താവിന് തരാൻ കഴിയും. There is something called divine acceleration. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്ത് നഷ്ടപ്പെട്ടാലും, വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അവസാനം വരെ കരഞ്ഞുകൊണ്ടും മൂങ്ങിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. വല്ലതൊക്കെ അങ്ങ് പഠിക്കിപ്പോ. ഒന്ന് ഫിംഗർ ടിപ്പിൽ ഇങ്ങനെ കുത്തിയാൽ പോരെ, എന്ത് ഇൻഫർമേഷൻ കിട്ടുമല്ലോ. പഠിക്കേ, ഓൺലൈൻ പഠിക്കുക, അല്ലാതെ പഠിക്കുക. ഡിഗ്രികൾ കൊണ്ട് മാത്രമല്ലല്ലോ, ബോധം വേണ്ടേ, വിവേകം വേണ്ടേ, ജ്ഞാനം വേണ്ടേ. വചനം ഇരുന്ന് പഠിക്കുക. ഏത് ഈ ഭൂമിയിലുള്ള എന്നാ പുസ്തകം, എത്ര വലിയ വിശ്വവിജ്ഞാന കോശം മുഴുവൻ മഗപ്പ് ചെയ്ത് അകത്തോട്ടാക്കിയാലും കിട്ടാത്ത ജ്ഞാനമാണ് ദൈവവചനത്തിലൂടെ അവൻ നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് 119-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ അവൻ്റെ വചനങ്ങൾ എന്നിൽ സംഗ്രഹിച്ചതുകൊണ്ട്, പഠിച്ചതുകൊണ്ട്, ന്യായപ്രമാണത്തെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് എൻ്റെ ഗുരുക്കന്മാരിലേക്കാൾ എനിക്ക് ജ്ഞാനമുണ്ട്. വണ്ടർഫുൾ. ഞാൻ പറയാൻ വന്നത്, നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് കർത്താവ് തിരിച്ച് തരാൻ പോവുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് വിഷമഘട്ടത്തിലാണെങ്കിലും വിഷമിക്കേണ്ടെന്ന് ഞാൻ പറയുന്നത്. കാരണം കർത്താവിൻ്റെ പ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. എനിക്കൊരു ഒരു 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 റിക്വസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ വെറുതെ കിടക്കരുത്. നിങ്ങളുടെ വിരൽത്തുമ്പിലൂടെ അതിൻ്റെ ലിങ്കുകൾ നിങ്ങളെല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പേഴ്സണലായിട്ട് അയക്കുക. അതിൻ്റെ ലിങ്ക് എടുത്തിട്ട് നേരെ വാട്സാപ്പ് സ്റ്റേറ്റസിലിട്ട് വയ്ക്കുക. ഇപ്പോൾ തന്നെ ചെയ്യുക. ഒത്തിരി പേര് ഇത് കണ്ട അനുഗ്രഹവും വിടുതലും പ്രാപിക്കട്ടെ. പല കുടുംബങ്ങളെയും കർത്താവ് പണിയാൻ പോവുക. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ ബ്ലെസ്സിങ് ടുഡേയോട് ചേർന്നൊരു പാർട്ട്ണറായി നിങ്ങൾ മാറാമെങ്കിൽ ലോകത്തിലെല്ലായിടത്തും പല ഭാഷകളിലേക്ക് ഇതെത്തിക്കാൻ ദൈവം നമ്മളെ ഉപയോഗിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുകൊണ്ട് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് പാർട്ട്ണറാകുന്ന എങ്ങനെയാണ് നമ്മുടെ blessingtoday.tv website ഒന്ന് സന്ദർശിക്കുക. അതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും.
എക്സാം ബ്ലെസ്സിംഗ് പ്രെയർ പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള അനുഗ്രഹ പ്രാർത്ഥന ഫെബ്രുവരി 18 ഞായറാഴ്ച നമ്മുടെ എല്ലാ ബ്ലെസ്സിംഗ് ടുഡേ ചർച്ചുകളിലും വെച്ച് നടക്കുകയാണ്. ബ്രദർ ഡാമിയൻ എല്ലാ വിദ്യാർത്ഥികൾക്കായും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ബ്ലെസ്സിംഗ് ടുഡേ ചർച്ചിൽ നിങ്ങളന്ന് ജോയിൻ ചെയ്യുക.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു വലിയ പ്രകാശമുണ്ടാകട്ടെ, ഘട്ടങ്ങൾ മാറട്ടെ, വ്യത്യാസങ്ങൾ ഉണ്ടാകട്ടെ, ജീവിതത്തിൻ്റെ വഴികൾ തുറക്കട്ടെ, അടഞ്ഞു കിടക്കുന്ന ജീവിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരട്ടെ. പരിശുദ്ധാത്മാവ് അവിടെ ഫോക്കസ് ചെയ്യുന്ന അടഞ്ഞു കിടക്കുന്ന ജീവിതങ്ങൾ എവിടെയോ ക്ലോസ്ഡായി, എന്തിൻ്റെ അകത്ത് കിടക്കുകയാണ്, മനസ്സ് തന്നെ കുരുങ്ങി കിടക്കുകയാണ്, വിശാലമായി വിടർന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർ പുറത്തു വരട്ടെ. ഒരു സുസന്ന എന്ന് പറയുന്നൊരു സഹോദരിയെ പ്രത്യേകിച്ച് എന്നെ കാണിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവർ പുറത്തു വരട്ടെ. ലിവറിന് പ്രോബ്ലമുള്ള ആരെയോ കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട്. In the name of Jesus അത് സംഭവിക്കട്ടെ. ഈ കൈ, ഈ അസ്ഥികൾ ഒടിഞ്ഞു, അതിൻ്റെ ബുദ്ധിമുട്ടുകളും എന്തൊക്കെയോ ആയിട്ടിരിക്കുന്ന ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നത്. കയ്യിലാകാം, കാലിലാകാം, ശരീരത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഒരു സൗഖ്യം നടക്കുകയാണ് ഇൻ ജീസസ് നെയിം. അതുപോലെ ചില കച്ചവടം, വ്യാപാരം, ബിസിനസ്സൊക്കെ ചെയ്ത് വല്ലാതെ തകർന്നും തളർന്നും ഇനി എങ്ങനെ മുന്നോട്ട് പോകും, ക്യാപിറ്റൽ ഇല്ല, ഇറക്കാൻ പൈസയില്ല, അതുപോലിരിക്കുന്ന ചിലരുടെ കണ്ണുനീര് കർത്താവ് കാണും. യേശുവിൻ്റെ നാമത്തിൽ അവർക്കൊരു വിടുതലുണ്ടാകട്ടെ. ഒരു മാലതി എന്നു പേരുള്ളൊരു സഹോദരിയും ഭർത്താവും വളരെ വിഷമിച്ചിരിക്കുന്ന ചില ഒരു കുടുംബം, യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ ഉണ്ടാകട്ടെ. In the name of Jesus. ഏത് വിഷയത്തിലും വിടുതൽ കൊടുത്തതിനായി നന്ദി. In Jesus name, amen. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഫോൺ നമ്പർ എടുത്ത് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം. ഫോൺ എടുത്ത് വിളിക്കുക, പ്രേയർ ലൈൻ നമ്പറിൽ വിളിക്കുക. അനേകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. See you tomorrow. Bye bye.